ഇന്ത്യ അമേരിക്ക ലോകകപ്പ് മത്സരത്തിൽ യു എസ് ഉയർത്തിയ നൂറ്റിപ്പത്ത് റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ ഒന്ന് പതറിയെങ്കിലും മധ്യനിരയിൽ സൂര്യയും ദുബെയും മികച്ച ചെറുത്തുനിൽപ്പിലൂടെ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. പതിനഞ്ച് ഓവറുകൾ പിന്നിട്ടപ്പോൾ ഇന്ത്യൻ സ്കോർ എഴുപത്തി ആറിന് മൂന്ന് എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് യു എസിന് വലിയൊരു തിരിച്ചടി കിട്ടിയത്. അപ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ മുപ്പത്തി അഞ്ച് റൺസ് കൂടി വേണമായിരുന്നു. നാസോ കൗണ്ടിയിൽ മുപ്പത്തിയഞ്ച് എന്നത് വലിയൊരു ഫിഗർ തന്നെയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ത്യക്ക് അഞ്ച് റൺസ് പെനാൽറ്റിയായി വീണ് കിട്ടി. cricket ഇലെ പുതിയ നിയമം അനുസരിച്ച് ഒരു ഓവർ കഴിഞ്ഞ് അറുപത് സെക്കൻഡിനുള്ളിൽ അടുത്ത ഓവർ ആരംഭിച്ചിരിക്കണം എന്നാണ്. എന്നാൽ യു എസ് ഈ നിയമം ഇന്നലെ മൂന്ന് തവണ തെറ്റിച്ചു. അതോടെ ഇന്ത്യൻ സ്കോറിലേക്ക് അഞ്ച് റൺസ് പെനാൽറ്റി ചേർക്കപ്പെട്ടു. ബോളിനേക്കാൾ റൺ കൂടുതൽ വേണമെന്ന സാഹചര്യത്തിൽ നിന്ന് റൺ എ ബോൾ എന്ന രീതിയിലേക്ക് ടാർഗറ്റ് മാറുകയും ചെയ്തു. അതോടെ ആത്മവിശ്വാസം വീണ്ടെടുത്ത സൂര്യയും ദുബെയും ടി ട്വന്റി ശൈലിയിലേക്ക് തിരികെ എത്തി. സ്കോറിംഗ് വേഗത്തിലായി. അങ്ങനെ പത്ത് ബോൾ ബാക്കി നിൽക്കെ ഇന്ത്യ വിജയിച്ചു. ന്യൂയോർക്ക് പിച്ചിലെ ഹയസ്റ്റ് സക്സസ്ഫുൾ റൺ ചേസ് എന്ന ക്രെഡിറ്റും ഇന്ത്യക്ക് കിട്ടി. Suryakumar Yadav ഇന്റെ ഹാഫ് സെഞ്ചുറി, Arshadeep Singh ഇന്റെ നാല് വിക്കറ്റ് പ്രകടനം എന്നിവയായിരുന്നു ഇന്നലത്തെ മാച്ചിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ. ജയത്തോടെ ഇന്ത്യ സൂപ്പർ എയ്റ്റിൽ സ്ഥാനമുറപ്പിച്ചു. തോൽവിയോടെ യു എസ് നെറ്റ് റൺ റേറ്റിൽ പാകിസ്ഥാനേക്കാൾ പിന്നിലായി. എങ്കിലും അടുത്ത മത്സരത്തിൽ ജയിച്ചാൽ യു എസിന് സൂപ്പർ എയ്റ്റിൽ എത്താം.